നമസ്കാരം. പണ്ട് കാലത്ത് നാരായം കൊണ്ട് എഴുതിയ thaliyola ഗ്രന്ഥങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പുതുതലമുറയിലുള്ള പലർക്കും അത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇത്തരത്തിൽ ആ, എഴുത്തോലയിൽ നാരായം കൊണ്ട് അക്ഷരങ്ങൾ എഴുതി അഭ്യസിപ്പിക്കുന്ന ഒരു നിലത്തെഴുത്ത് കളരി പരിചയപ്പെടാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നി കൊന്നപ്പാറ എന്ന സ്ഥലത്ത് പ്രിയയാണ് സ്വന്തം വീട്ടിൽ തന്നെ ആ, ഈ നിലത്തെഴുത്ത് കളരി നടത്തി ആ, കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഇതാണ് നാരായം. പണ്ട് കാലത്ത് ആളുകൾ എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നത് നാരായം ആണ്. ഈ താളിയോലയിലാണ് ഈ നാരായം കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നത്. അതായത് പണ്ടത്തെ കാലത്തെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ചരിത്രങ്ങളും ഇതിഹാസങ്ങളും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും താളിയോലയിൽ എഴുതി സൂക്ഷിച്ചിരുന്നത് നാരായം കൊണ്ടാണ്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഈ നാരായം എന്താണെന്നോ thaliyola എന്താണെന്നോ അറിയാൻ വയ്യാത്ത കാലമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഇത് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഇത് കാണിക്കാനും അത് എഴുതുന്നത് എങ്ങനെയാണെന്ന് കാണാനും ഒക്കെ വളരെ ആകാംക്ഷയുണ്ട് ഇപ്പോഴത്തെ ജനങ്ങൾക്ക്. ഇവിടെ ഇപ്പം പണ്ട് കാലം തൊട്ടേ എഴുത്തോലയിലാണ് നിലത്തെഴുത്ത് കളരി ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കെല്ലാം തന്നെ എഴുത്തോല എഴുതി കൊടുത്തു വിടുന്നുണ്ട്. ഇത് ഓല പനയോലയാണ്. പനയോ പനയിൽ നിന്നാണ് ഈ ഓല എഴുത്ത് എഴുത്തുപന ഓലയിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. കരിമ്പനയെന്നാണ് ഈ ഇതിൻ്റെ ഈ പനയ്ക്ക് പറയുന്നത്. ഈ ഓല ആ പണ്ട് ഞങ്ങളിത് ദൂരെ സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് കുട്ടികൾക്ക് എഴുതി കൊടുക്കുന്നത്.